നമ്മുടെ എല്ലാ ഭക്തിയാത്രയും ആരംഭിക്കുന്നത് ചെറുതായൊരു കാത്തിരിപ്പിലാണ്. ദൈവം എവിടെയോ ദൂരെയാണ് എന്നുള്ളൊരു കാത്തിരിപ്പിലാണ് നമ്മുടെ ഭക്തി ആരംഭിക്കുന്നത്. എങ്കിൽ ദൈവം എവിടെയോ ദൂരെയല്ല, നമ്മുടെ ഒപ്പമാണുള്ളത്. ദൈവത്തോട് സംസാരിക്കാനും സമർപ്പിക്കാനും വേണ്ടി വലിയ ചടങ്ങുകളോ ചെലവുകളോ ആവശ്യമില്ല. ഒരു ശുദ്ധമായ ഹൃദയം മതിയാകും. ഈ ആശയമാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഭഗവാന് വേണ്ടത് എന്താണ്? നമ്മുടെ ഭക്തിയുടെയോ സേവനത്തിൻ്റെയോ മൂല്യം അത് വലുതോ ചെറുതോ എന്നതല്ല ദൈവം നോക്കുന്നത്. അതിന് പിന്നിലെ ഭാവം, ആത്മാർത്ഥത മാത്രമാണ് ഭഗവാൻ കാണുന്നത്. നമ്മുടെ ഉള്ളിൽ നിന്നൊരു പ്രാർത്ഥന, ഒരു ചെറിയ ചെടിയിൽ നിന്നും പറിച്ചെടുത്ത പൂവ്, ഒരു കള്ളത്തരമില്ലാത്ത സ്നേഹപൂർണമായ ഒരു നോട്ടം, ഇവയൊക്കെയാണ് ദൈവം വില കൽപ്പിക്കുന്നത്. ദൈവത്തിന് വലിയ യജ്ഞങ്ങളോ വെടിക്കെട്ടുകളോ വലിയ വലിയ ചടങ്ങുകളോ പണമോ ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇതൊന്നുമല്ല ഭഗവാൻ ആവശ്യമുള്ളത്. ഹൃദയപൂർവമായ ഒരു സമർപ്പണം, ആലോചനാപൂർണമായൊരു ജീവിതം, സത്യസന്ധതയുള്ള മനസ്സ് മാത്രമാണ് ഭഗവാന് ആവശ്യമായുള്ളത്. നമ്മൾ പലരും ചിന്തിക്കുന്നു, എനിക്ക് സമയമില്ല, പണം കുറവാണ്, പണം കൂടുതലുള്ളവർ കൂടുതൽ നേർച്ചകൾ സമർപ്പിക്കുന്നു, പണം സമർപ്പിക്കുന്നു, വാഹനങ്ങൾ വരെ ദൈവത്തിന് സമർപ്പിക്കുന്നു, വഴിപാടുകൾ ചെയ്യുന്നു. അപ്പോൾ നമ്മൾക്ക് അതിലും നല്ലതായി എന്തു ചെയ്യാൻ സാധിക്കും? നമുക്ക് ചെയ്യാവുന്ന ലളിതമായ ഭക്തികർമ്മങ്ങളുണ്ട്. രാവിലെ എഴുന്നേറ്റ് ദൈവത്തെ ഒന്ന് സ്മരിക്കുക, അത്താഴത്തിന് മുമ്പ് ഒരു നന്ദി പറയുക, ഒരു ചെറിയ പൂവെടുത്ത് ദൈവത്തിൻ്റെ രൂപത്തിന് മുന്നിൽ വെക്കുക, ദിവസവും ഒരു മിനിറ്റെങ്കിലും ശാന്തിയോടെ പ്രാർത്ഥിക്കുക. ഇവയൊക്കെ ഹൃദയത്തിൽ നിന്നും സ്നേഹത്തിൻ്റെ പ്രകടനങ്ങളാണ്. ഇതൊക്കെയാണ് ദൈവം ഏറ്റെടുക്കുന്നത്. അത് വലിയ ആത്മീയ ഫലങ്ങൾ നൽകുകയും ചെയ്യുന്നു. നാം ധാരാളം സാധനങ്ങൾ സമർപ്പിക്കാൻ കഴിയുന്നവരാകണമെന്നല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് ഓരോ ആൾക്കും തൻ്റെ നിലയിൽ നിന്ന് ഭക്തിയോടെ ജീവിക്കണമെന്നാണ്. ഒരു മനസാക്ഷി പൂർണ്ണമായ പ്രവർത്തനം, ഒരു സ്നേഹപൂർവമായ നോട്ടം, ഒരു നന്ദിയോടെ ഉച്ചരിച്ച പ്രാർത്ഥന, ഇവ ദൈവത്തിന് കൊടുക്കാൻ കഴിയുന്നതാണ് ഏറ്റവും മഹത്തരമായ സമർപ്പണം. പുതിയൊരു ജീവിത ശൈലി ആരംഭിക്കാൻ നാം തയ്യാറാകൂ. ദൈവികതയെ ഓരോ ദിനത്തിലും സ്പർശിക്കാൻ, മനസ്സിലെ ഭക്തിയെ വിളിച്ചുണർത്താൻ, വിശുദ്ധിയോടെ മുന്നോട്ട് പോകാൻ അതുമാത്രം മതി.
നമുക്ക് ഓരോ ദിവസവും ദൈവത്തോട് ചെറിയൊരു പങ്ക് മാത്രം സമർപ്പിക്കാം. ഒരു ചിരി, ഒരു പൂവ്, ഒരു കരുണ, ഒരു നന്ദി. അവയാണ് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമർപ്പണങ്ങൾ. അത് ദൈവം ഏറ്റെടുക്കുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതം അതിനാൽ ഉയരുകയും ചെയ്യും.